Easy Orchids ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Nafeesa Rahamathullah. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മളുടെ ഓർക്കിഡുകൾക്ക് ഏറ്റവും വലിയൊരു ശത്രു ആരാ? ഒച്ചല്ലേ. അപ്പോൾ ഒച്ചിനെ നമ്മൾക്ക് എങ്ങനെ നശിപ്പിക്കാം, അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഇതാണ് ഒച്ചിൻ്റെ കണ്ട, ഇങ്ങനെയാണ് കാണുക ഒച്ചിൻ്റെ. അപ്പോൾ ഇത് വലിയ നല്ല കരുത്തുള്ള ലീഫായ കാരണം ഇങ്ങനെ. അതേസമയം ഇത് കൂമ്പിലൊക്കെ വെച്ചാൽ ഇതുപോലെ മുള്ള് ഇതാ കടിച്ച് തിന്നും. അതുപോലെ നമ്മളുടെ ഫ്ലവറുകളിലെല്ലാം കമ്പിൾ കേടുവരുത്തുക. അവരത് എന്താ ഭക്ഷിക്കാൻ തോന്നുന്നുണ്ട്, അവരത് തിന്നുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവരങ്ങനെ ഒച്ച് ഭയങ്കര ശത്രുവാണ്. ഈ എല്ലാ പ്ലാന്റ്സുകളും കേടുവരുത്തും, ഫ്ലവർ കേടുവരുത്തും, സ്പൈക്ക് വരുമ്പോൾ അത് കേടുവരുത്തും. അങ്ങനെ എപ്പോഴും നമുക്കൊരു ശത്രുവാണ്. അപ്പോൾ അതിനെന്ത് ചെയ്യാമെന്ന് വീഡിയോ കാണാം. ഒച്ച് നശിപ്പിക്കാൻ ഏറ്റവും നല്ലൊരു കാര്യം, നമ്മളൊരു ഒമ്പത് മണി എട്ട് മണിക്ക് ശേഷം ഒരു ഒമ്പത് മണി പത്ത് മണിക്ക് ഉള്ളിൽ രാത്രി നമ്മളുടെ പ്ലാന്റ്സുകളുടെ അടുത്തേക്ക് പോവുക. എന്നിട്ട് ടോർച്ച് അടിച്ചിട്ട് നോക്കുക. അപ്പോൾ ഒരു ഉപ്പിൻ്റെ പാത്രം, അതിൻ്റെ ഒരു വീഡിയോ ഞാൻ റീൽസായിട്ട് ഇതിൻ്റെ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പോയി കണ്ടാൽ അത് മനസ്സിലാവും. അപ്പോൾ അതൊന്ന് പോയി കണ്ടോട്ടാ. പിന്നെ അടുത്തൊരു മെത്തേഡാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞു തരുന്നത്. ഇതാണ് സ്നെയിൽ കില്ല്. ഇത് മേടിച്ചിട്ട് അപ്പോൾ ഇത് ഇത്ര അധികം ഒന്നും എടുക്കണ്ട, ഒരു പീസ് എടുത്തിട്ട് പൊട്ടിച്ചിട്ട് രണ്ട് മൂന്ന് കഷ്ണം പൊട്ടിക്കുമ്പോഴും ഇത് തൊടുമ്പോഴും ഗ്ലൗസ് ഇടണം കേട്ടോ. കൈമേൽ ഇത് ഗ്ലൗസ് ഇതാ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് നമ്മൾ പ്ലാന്റ്സ് ഇരിക്കുന്നതിൻ്റെ സൈഡിൽ ഇതിൻ്റെ സ്മെല്ല് ഒച്ചുകൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അവർ രാത്രി വന്നിട്ട് ഇറങ്ങി വന്ന് ഇത് ഭക്ഷിക്കും. അപ്പോൾ അവർ നശിച്ചു പോകുന്നതായിരിക്കും. ഇതുപോലെ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്യണം. മക്കളൊക്കെ ഉള്ളവർ വീടുകളിലൊക്കെ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്തൊരു മെത്തേഡ് ഇതാ കല്ല്, കല്ലുപ്പാണിത് കേട്ടോ. നമ്മളെ സാധാരണ കല്ലുപ്പ്. ഓക്കെ. പിന്നെ ഇത് ഇത്തള് എന്നൊക്കെ പറയില്ലേ, കുമ്മായം, ഇത്തള്, ഇത്തളിൻ്റെ പൊടി കേട്ടോ. ഇത് രണ്ടും കൂടിയിട്ട് മിക്സ് ചെയ്യാം. നമ്മൾ കല്ലുപ്പും ഈ കുമ്മായം കൂടിയിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പം കല്ലുപ്പും ഒരു രണ്ടര കിലോ ഇത്തള്, ഇത്തളുമാണ് നമ്മൾ എടുത്തിട്ട് മിക്സ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, ഇത്തളും കൂടി നല്ല പോലെ യോജിപ്പിക്കുക. പ്ലാന്റ്സ് വെച്ചിരിക്കുന്ന സ്റ്റാൻഡ് ഇപ്പോൾ ഇവിടെ നമ്മളിതാ നേഴ്സ ഇപ്പോൾ നേഴ്സറിൽ ഫാമിലൊക്കെ ഇങ്ങനെയല്ലേ പ്ലാന്റ്സ് വെക്കുക. ഇനിയിപ്പോൾ നമ്മൾ ഇപ്പോൾ വീടുകളിലൊക്കെ ഹാങ് ചെയ്തിട്ടിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ എങ്ങനെയോ എവിടെയോ പ്ലാന്റ്സ് വെച്ചിട്ടുള്ളത് അതിൻ്റെ അടിഭാഗത്തായിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ചട്ടി താഴത്തെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചട്ടിയുടെ ചുറ്റുഭാഗമായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇതുപോലെ പ്ലാന്റ്സിൻ്റെ ഇരിക്കുന്നതിൻ്റെ താഴെയായിട്ട് നമ്മൾ ഇതുപോലെ കുമ്മായവും ഉപ്പും മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ ഒച്ചിൻ്റെ ശല്യം നല്ല കുറവായിട്ട് കാണുന്നുണ്ട്. ചട്ടി ഇരിക്കുന്നതിൻ്റെ ചുറ്റുഭാഗം ഇതുപോലെ വെതറി കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ, ചുറ്റുഭാഗം നല്ല പോലെ ഇങ്ങനെ വെതറി കൊടുക്കുക.
Easy ഓർക്കിഡ്സിലെ ടിഷ്യൂ കൾച്ചർ ഹാർഡനിങ് plants ഇപ്പോഴും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാനൊരു വീഡിയോ ഇതിനെ പറ്റി വിശദമായി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് പലരും നമ്മളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. വാങ്ങിയിട്ടുള്ളവരെല്ലാം ഹാപ്പിയാണ്. വീഡിയോയിൽ പറഞ്ഞ പോലെ കെയർ ചെയ്യുന്നത് കൊണ്ട് അവരെല്ലാം ഹാപ്പിയാണ്. അപ്പോൾ ആ വീഡിയോ പോയി കണ്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് നമ്മളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ ഈ പ്ലാന്റ്സ് കിട്ടുന്നതായിരിക്കും. അമ്പത് രൂപയാണ് ഈ പ്ലാന്റ്സിൻ്റെ റേറ്റ് കേട്ടോ. അമ്പത് രൂപയാണ്. ടിഷ്യൂ കൾച്ചർ ഹാർഡനിങ് പ്ലാന്റ്സ് ആണ്. ആറ് മാസം മാത്രം പ്രായമുള്ള പ്ലാന്റ്സ് ആണ്. വിശദമായി ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ട്, അപ്പോൾ ആ വീഡിയോ പോയി കണ്ട് താല്പര്യമുണ്ടെങ്കിൽ നമ്മളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഒച്ചിൻ്റെ ഉപദ്രവം കുറയാൻ വേണ്ടി നമ്മൾ മൂന്ന് മെത്തേഡ് ഇപ്പോൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ അതുപോലെ ഏതാണ് സൗകര്യം എന്നുള്ളതിനനുസരിച്ച് ചെയ്തോട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.